ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ലൈക്ക്, സോ ലൈക്ക് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമ്മുടെ മാർക്കസ് ബെർഗലോവിൻ്റെ ഡേ ഫോർ ട്രാൻസ്ഫർ സീക്രട്ട് ഇന്ന് തുടങ്ങാം. അതായത് മാർക്കസ് ബെർഗലോവ് പറഞ്ഞൊരു കാര്യമാണ്, അതായത് പെപ് ഗാർഡിയോളയുടെ ബ്രദർ മുംബൈ സിറ്റിയുടെ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ജോൺ ടൊറലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് അദ്ദേഹത്തിനെ സൈൻ ചെയ്യുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഈ ഒരു അന്വേഷണം നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് പെപ് ഗാർഡിയോള ബ്രദർ വിളിച്ചേക്കുവാണ്. എന്തായാലും അത് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജോൺ ടൊറലിൻ്റെ മുൻപുണ്ടായിരുന്ന ഏജൻസിയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഏജൻസിയിലായിരുന്നു ജോൺ ടൊറൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ട്രാൻസ്ഫർ നീക്കങ്ങളിലൊക്കെ. സോ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വിളിക്കാനുള്ള കാരണമെന്നാണിപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗലോ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എഫ് സി ഗോവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. എന്തായാലും എഫ് സി ഗോവയുടെ ആദ്യത്തെ മത്സരങ്ങളിൽ അവർ പ്രധാനപ്പെട്ട പല താരങ്ങളും ഉണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് യാസർ, അതുപോലെ തന്നെ സന്ദേശ് jhinghan തുടങ്ങിയ താരങ്ങളൊന്നും ഈ ഒരു മാച്ചിലുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്നാണ്. സോ സന്ദേശ് ജിങ്കനും യാസറും ഒക്കെ എത്രത്തോളം പ്രധാനപ്പെട്ട താരങ്ങളാണെന്ന് നമുക്കറിയാം. സോ അവരില്ലാതെ വരുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും മക്യൂഗിൻ്റെ കാര്യം അറിയില്ല, കാരണം അദ്ദേഹം ഒരു മീഡിയ ഷോയിലൊക്കെ പങ്കെടുത്തിരുന്നു. സോ കറക്റ്റ് അറിയില്ല അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അദ്ദേഹത്തിനും ശകലം ഇഞ്ചുറി ഉണ്ടായിരുന്നു. സോ എന്തായാലും ആ ഒരു മാച്ച് കണ്ടറിയാം. എന്തായാലും യാസറും സന്ദേശ് ജിങ്കനും ആദ്യത്തെ മാച്ച് മിസ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനിയും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ കളിയിൽ അൻപത് ശതമാനം മാത്രമേ സീറ്റുകൾ വിട്ടുകൊടുക്കുന്നുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഓണമാണ്. ഓണമായതുകൊണ്ട് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കുറച്ച് പാടുപെട്ട പണിയാണ്. കാരണം തിരുവോണമാണ്, അവർക്കും വീട്ടിൽ പല കാര്യങ്ങളുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരുടെ പണി കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കപ്പാസിറ്റി പകുതിയായിട്ട് കുറച്ചു. അതായത് ഇപ്പോൾ അമ്പതിനായിരം പേർക്ക് ആ ഒരു സ്റ്റേഡിയത്തിൽ ഇരിക്കുകയെങ്കിൽ ഇരുപത്തയ്യായിരം പേർക്ക് മാത്രമേ ആ ഒരു സ്റ്റേഡിയത്തിൽ കപ്പാസിറ്റി അനുവദിക്കുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അതിന് ടിക്കറ്റും വലുതായിട്ടൊന്നും വിട്ടുപോയിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് തന്നെ പറയാം. എന്തായാലും പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അവർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇത് ഞങ്ങളുടെ കയ്യിലല്ല, ഈ തിരുവോണത്തിന് മാച്ച് വെച്ചത് ഞങ്ങളുടെ പ്രശ്നമല്ല, ക്ലബിൻ്റെ പ്രശ്നമല്ല, അത് I S L അധികൃതർ അവരൊരു നമുക്കൊരു ഫേവറായിട്ട് തന്നെയാണ്, ഓണമല്ലേ, ഓണത്തിനൊരു മാച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവർക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം വരുമെന്ന്. സോ എന്തായാലും അത് എന്തായാലും നമ്മുടെ ഒരു ആദ്യത്തെ മാച്ചിന് തന്നെ ഒരു പ്രശ്നമായി മാറി. എന്തായാലും എല്ലാവരും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മാച്ചിന് വേണ്ടിയായിരിക്കും കാത്തിരിക്കുന്നത്, അതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാനായിരിക്കും. സോ അതായിരിക്കും തോന്നുന്നു എനിക്ക് ഒരു മാച്ചിനധികം പേരൊന്നും ടിക്കറ്റ് എടുക്കാത്തത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകാൻ പറ്റും. അതായത് pay T M ഇൻസൈഡറിൽ ചെന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അധികം സീറ്റൊന്നും വിട്ടുപോയിട്ടില്ല. സോ എന്തായാലും ഒരു പകുതി കാണികളെയൊക്കെ വെച്ച് ആദ്യത്തെ മത്സരം നടക്കുമെന്ന് തന്നെ പറയാം. സോ എന്തായാലും ആദ്യത്തെ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആളുകൾ കുറഞ്ഞാലും മികച്ചൊരു പെർഫോമൻസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ ഈ ഒരു വീഡിയോത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.